പാറക്കൽ മാഷിന്റെ മകൻ റഹീം നഗരത്തിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ഗ്രാമം മുഴുവൻ അതിനെക്കുറിച്ചായിരുന്നു ചർച്ച. "പാറക്കൽ മാഷിന്റെ മകന് കമ്പനി ജോലിയാണല്ലോ, നല്ല പണക്കാരനാണ്" എന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ റഹീമിന് ആ പണത്തിലും ആഡംബരത്തിലും അധികം താൽപര്യമുണ്ടായിരുന്നില്ല. നഗരത്തിൽ കഴിയുമ്പോൾ മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ കണ്ടപ്പോഴാണ് അവന്റെ മനസ്സിൽ മറ്റൊരു ആഗ്രഹം ഉണ്ടായത്. സഹായിക്കണം, മനുഷ്യനെ മനസ്സിലാക്കണം, ജീവിതം അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ കാണണം. ഒരു ദിവസം അവൻ നാട്ടിലുള്ള അനാഥാലയത്തിലേക്ക് പോയി. അവന്റെ ഉപ്പ പണമായി സംഭാവന നൽകിയിരുന്നാലും അവിടെ ഒരിക്കലും കാൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവനാ ദിവസം എന്തോ തോന്നി, ഒന്ന് പോയി നോക്കാം എന്നൊരു വികാരം. അനാഥാലയത്തിന്റെ അകത്തേക്ക് കയറിയപ്പോൾ കുട്ടികളുടെ ചിരിയും കളിയും അവന്റെ മനസ്സിനെ തണുപ്പിച്ചു. പിന്നെ അവൻ ശ്രദ്ധിച്ചത് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെയാണ്. തട്ടമിട്ട, കണ്ണുകളിൽ സ്നേഹവും കരുണയും നിറഞ്ഞ നൂർജഹാൻ. "അസ്സലാമലൈക്കും," റഹീം മന്ദമായി പറഞ്ഞു. നൂർജഹാൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. "വലൈക്കുമുസ്സലാം. നിങ്ങൾ സന്ദർശിക്കാൻ വന്നതാണോ?" "അതെ, ഞാൻ റഹീം, പാറക്കൽ മാഷിന്റെ മകൻ." "ഓ, മാഷ് അനാഥാലയത്തിലേക്ക് വലിയ സഹായം ചെയ്യാറുണ്ട്. നന്ദി പറയണം." റഹീം ഒന്നും മിണ്ടാതെ അവളെ നോക്കി നിന്നു. അവളുടെ വാക്കുകൾക്ക് പിന്നിൽ കാണാനായത് ഒരു വിധത്തിലെ നിഷ്കളങ്കത. ജീവിതം എന്തെല്ലാം കവർന്നാലും അവൾ എപ്പോഴും പുഞ്ചിരിച്ചു നിൽക്കുന്നവളാണ്. കുട്ടികൾ ഓടിവന്ന് അവളെ കെട്ടിപ്പിടിച്ചു. "താത്താ, ഇന്ന് കഥ പറഞ്ഞു തരുവോ?" അവൾ അവരോട് പറഞ്ഞു. "നോക്കൂ, നമുക്കൊരു അതിഥിയുണ്ട്. ആദ്യം അവരോട് സലാം പറ." റഹീം അവരോട് ചേർന്നിരുന്നു. ചെറിയ കുട്ടികൾ തന്റെ കൈ പിടിച്ച് ചിരിച്ചു. ആ ചിരിയിലുണ്ടായിരുന്ന ആത്മാർത്ഥതയിൽ അവന്റെ ഉള്ളിൽ എന്തോ മൃദുവായി ഉണർന്നു. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവന്റെ ചിന്ത മുഴുവൻ നൂർജഹാനിലായിരുന്നു. ആ നിഷ്കളങ്ക കണ്ണുകൾ, ആ ശാന്ത ശബ്ദം, അതൊക്കെ അവന്റെ മനസ്സിൽ തങ്ങിനിന്നു. വീട്ടിലെത്തിയപ്പോൾ പാറക്കൽ മാഷ് ചോദിച്ചു, "എവിടെയായിരുന്നു മോനെ?" "അനാഥാലയത്തിലേക്ക് പോയതാ ഉപ്പാ." "ഓ, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ നിനക്ക് അങ്ങനെയുള്ളവരുമായി ഇടപെടേണ്ട കാര്യമില്ല." റഹീം ഒന്നും മറുപടി പറഞ്ഞില്ല. എന്നാൽ അവന്റെ മനസ്സിൽ എന്തോ മാറ്റം സംഭവിച്ചു. ആ ദിവസം തന്നെ അവന്റെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായം തുടങ്ങുകയായിരുന്നു. നൂർജഹാനെ കണ്ടുമുട്ടിയ ദിനം. റഹീമിന്റെ ചിന്തകളിൽ ആ ദിവസത്തിനു ശേഷം നൂർജഹാൻ മാത്രം. രാവിലെ എഴുന്നേറ്റാലും രാത്രി ഉറങ്ങാനിരുന്നാലും അവളുടെ പുഞ്ചിരി, അവളുടെ ശബ്ദം, അവളുടെ കണ്ണുകൾ എല്ലാം മനസ്സിൽ പ്രത്യക്ഷമായി. ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അനാഥാലയത്തിലേക്ക് പോയി. ഈ സമയം അവൻ കൊണ്ടുവന്നത് ചോക്ലേറ്റുകളും ചില പുസ്തകങ്ങളും. കുട്ടികൾ അവനെ കണ്ടപ്പോൾ സന്തോഷത്തോടെ ഓടിവന്നു. അവൻ ചിരിച്ചു. പിന്നെ അവിടെ നിൽക്കുന്ന നൂർജഹാനെ നോക്കി, "അസ്സലാമു അലൈക്കും നൂർജഹാൻ. ഇന്നും കുട്ടികൾക്ക് ക്ലാസ് ഉണ്ടോ?"
അവൾ ചിരിച്ചു മറുപടി നൽകി, വലൈക്കും അസ്സലാം റഹീം. അതെ, ഇന്നും അവർക്ക് ക്ലാസ്സുണ്ട്. നിങ്ങൾ വന്നാ അവർക്കതൊരാഘോഷമാണ്. അവൻ അവളോടൊപ്പം ഇരുന്നു. കുട്ടികൾ പുസ്തകം തുറന്ന് വായിച്ചു തുടങ്ങുമ്പോൾ അവളുടെ ശബ്ദത്തിൽ അവനെന്തോ അത്ഭുതമായ ശാന്തത തോന്നി. റഹീം ആ ശബ്ദം കേട്ടുനിന്നു. പഠനം കഴിഞ്ഞതിനു ശേഷം റഹീം ചോദിച്ചു, നൂർജഹാൻ, നീ ഇത്ര സന്തോഷത്തോടെ കുട്ടികളോടൊപ്പം ജീവിക്കുന്നുണ്ടല്ലോ. ഒരിക്കലും നീ സ്വന്തം ഒരു ജീവിതം ആഗ്രഹിച്ചിട്ടില്ലേ? നൂർജഹാൻ ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കുള്ളവർ ഇവർ തന്നെയാണ് റഹീം. എനിക്ക് സ്വന്തം വീടില്ല, കുടുംബമില്ല. പക്ഷേ ഇവരുടെ ചിരി എന്റെ ലോകം തന്നെയാണ്. അതുകൊണ്ട് എനിക്കൊരു കുറവും തോന്നാറില്ല. ആ മറുപടി കേട്ട റഹീമിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവിടെ തന്നെ ഇരുന്ന് കുട്ടികളോടൊപ്പം ഭക്ഷണം കഴിച്ചു, കളിച്ചു. നൂർജഹാൻ അതിനെ അത്ഭുതത്തോടെ നോക്കി. നിങ്ങളെപ്പോലെയുള്ള പണക്കാർ ഇവിടെയെത്തി ഇങ്ങനെ കുട്ടികളോടൊപ്പം ഇരിക്കുന്നത് അപൂർവം തന്നെയാണ്, അവൾ പറഞ്ഞു. റഹീം ചിരിച്ചു മറുപടി നൽകി, പണം കൊണ്ട് മനുഷ്യന്റെ ഹൃദയം അടക്കാനാവില്ല നൂർജഹാൻ. നിങ്ങളെപ്പോലെ ഞാനും മനുഷ്യനാണ്. ആ രാത്രി വീട്ടിലെത്തിയപ്പോൾ പാറക്കൽ മാഷ് ചോദിച്ചു, നീ വീണ്ടും അങ്ങോട്ട് പോയോ? അതെ ഉപ്പ. മാഷ് മുഖം തിരിച്ചു. നീ എന്തിനാ അവർക്കൊപ്പം സമയം കളയുന്നത്? നമുക്ക് വേറെന്തൊക്കെ പണിയുണ്ട്? റഹീം മിണ്ടാതെ മുറിയിലേക്ക് പോയി. എന്നാൽ അവന്റെ മനസ്സിൽ നൂർജഹാന്റെ മുഖമായിരുന്നു. അന്നു മുതൽ ഓരോ ആഴ്ചയിലും റഹീം അവിടെ പോകാൻ തുടങ്ങി. കുട്ടികൾ അവനെ കാത്തിരിക്കും, നൂർജഹാനും. പാറക്കൽ മാഷിന്റെ മനസ്സിൽ ഓരോ ചിന്തകൾ കടന്നുവന്നു. മോനിപ്പോൾ എവിടെയൊക്കെയോ പോകുന്നു. അവിടെ എന്താണ് ചെയ്യുന്നത്? അയാളുടെ മനസ്സിൽ സംശയം വളർന്നു തുടങ്ങി. ഒരു ദിവസം മാഷിന്റെ പഴയ സുഹൃത്തായ അബ്ദുള്ള വന്നു പറഞ്ഞു, റഹീമിനെ അനാഥാലയത്തിൽ പലതവണ കണ്ടിട്ടുണ്ടല്ലോ. അവൻ അവിടുത്തെ ആ പെൺകുട്ടിയോട് അടുപ്പമായി സംസാരിക്കുന്നുണ്ടെന്ന് കേട്ടു. പാറക്കൽ മാഷ് ഉടനെ ചിരിച്ചു. അവൻ അങ്ങനെ ആരുമായി അടുപ്പം കാണിക്കില്ല. പക്ഷേ ആ ചിരിക്കു പിന്നിൽ ഒരു ഭയമുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം റഹീം വീട്ടിലെത്താൻ മാഷ് കാത്തിരുന്നു. അവൻ വന്നപ്പോൾ അയാൾ ചോദിച്ചു, മോനെ എവിടെയായിരുന്നു? അനാഥാലയത്തിലേക്ക് പോയതാ ഉപ്പ. കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഓ, അത് നന്നായി. പക്ഷെ നീ അവിടെ പോകുന്നതൽപ്പം കൂടുതലാണല്ലോ. റഹീം ചിരിച്ചു. ഉപ്പ, അവിടെ പോകുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു. അവിടുത്തെ ആരുമില്ലാത്ത കുട്ടികൾക്ക് സന്തോഷം നൽകാൻ കഴിയുന്നത് വലിയ കാര്യമല്ലേ? അതേ മോനെ, പക്ഷെ നിനക്ക് വേറെന്തൊക്കെ കാര്യങ്ങളുണ്ട്. ബിസിനസ്സിൽ ശ്രദ്ധിക്കണം. അനാഥാലയത്തിലെ ആളുകളുമായി ഇടപെടുന്നത് നല്ലതല്ല. റഹീം ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് നടന്നു. അവൻ മനസ്സിൽ പറഞ്ഞു, ഉപ്പ, നിങ്ങൾക്ക് മനസ്സിലാവില്ല. അവിടെയാണ് ഞാൻ യഥാർത്ഥ മനുഷ്യരെ കാണുന്നത്. അടുത്ത ദിവസം അനാഥാലയത്തിൽ നൂർജഹാൻ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ റഹീം വന്നു. നൂർജഹാൻ മന്ദമായി നോക്കി. ഇങ്ങള് ഇന്നും വന്നോ?
എന്നെ കാണാൻ വേണ്ടി ഇവിടുത്തെ കുട്ടികൾ കാത്തിരിക്കുന്നുണ്ടല്ലോ. നീയും. നിങ്ങളിങ്ങോട്ട് എപ്പോഴും വന്നാൽ ആളുകൾ ഓരോന്ന് പറയും. നിങ്ങളുടെ ലോകം വേറെയാണ്. ലോകം വേറെയായാലും ഹൃദയം ഒരുപോലെയല്ലേ? റഹീം ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ താഴേക്ക് നോക്കി. അന്ന് മാഷ് റഹീമിനെ പിന്തുടർന്നു. അനാഥാലയത്തിന്റെ ഗേറ്റ് തുറക്കുമ്പോൾ റഹീം നൂർജഹാനോടും കുട്ടികളോടുമൊപ്പം ചിരിച്ചു നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ മാഷിന്റെ മുഖം കടുപ്പമായി. എന്റെ മോൻ ഒരു യതീമായ പെണ്ണിനോടാണോ അടുപ്പം കാണിക്കുന്നത്? മാഷ് തിരിച്ച് വീട്ടിലേക്ക് പോയി. ഹൃദയത്തിൽ കഠിനമായ ക്രോധം. അയാളുടെ മനസ്സിൽ ഒരേയൊരു ചിന്ത: ഇത് ഇന്നത്തോടെ നിർത്തണം. അടുത്ത ദിവസം രാവിലെ പാറക്കൽ മാഷ് കാറെടുത്ത് അനാഥാലയത്തിലേക്ക് പുറപ്പെട്ടു. മഞ്ഞിൽ മൂടിയ ആ പാതയിലൂടെ പോകുമ്പോൾ അയാളുടെ മനസ്സിൽ തിളങ്ങിയത് ഒരേയൊരു ചിത്രം മാത്രം. മകൻ ഒരു യതീമായ പെൺകുട്ടിയോട് സംസാരിക്കുന്നത്. പാറക്കൽ മാഷിന്റെ മകൻ അനാഥാലയത്തിലെ ഒരു പെണ്ണിനോടൊപ്പം. ഇത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, അയാൾ മനസ്സിൽ പറഞ്ഞു. അനാഥാലയത്തിന്റെ ഗേറ്റ് തുറന്ന് കടക്കുമ്പോൾ കുട്ടികൾ അയാളെ നോക്കി നിന്നു. അസ്സലാമു അലൈക്കും മാഷേ, അവർ പറഞ്ഞു. മാഷ് ഗൗരവത്തോടെ പറഞ്ഞു. വലൈക്കുമുസ്സലാം. നൂർജഹാൻ എവിടെയാണ്? കുട്ടികൾ അവളെ വിളിച്ചു. നൂർജഹാൻ വന്നു. അസ്സലാമു അലൈക്കും മാഷേ, ഉള്ളിലേക്ക് വരൂ. വേണ്ട, ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞോളാം. നീ ഇനി റഹീമിനോട് സംസാരിക്കരുത്. അവനെന്റെ മകനാണ്. ഞങ്ങളുടെ കുടുംബത്തിന് ഒരു പേരുണ്ട്. നീ അനാഥയാണ്. നിനക്കത് മനസ്സിലാകില്ലായിരിക്കും. പക്ഷേ ഈ ബന്ധം ഇന്നത്തോടെ അവസാനിക്കണം. നൂർജഹാൻ നിശബ്ദമായി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മാഷേ, ഞാൻ റഹീമിനോട് എന്തെങ്കിലും പറയുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ നീ അവനോട് അകലം കാണിക്കണം. ഇതാണെന്റെ അപേക്ഷയും മുന്നറിയിപ്പും. മാഷ് തിരിഞ്ഞു നടന്നു. നൂർജഹാൻ അയാളുടെ പിറകിൽ നോക്കി നിന്നു. കണ്ണുനീർ ഒഴുകിയെങ്കിലും അവൾ തല താഴ്ത്തി പ്രാർത്ഥിച്ചു. അല്ലാഹുവേ, എന്നെക്കൊണ്ട് ആരെയും വേദനിപ്പിക്കാനാവില്ല. എനിക്ക് നീ കരുത്ത് തരണേ. ആ രാത്രി റഹീം അനാഥാലയത്തിലേക്ക് പോയപ്പോൾ നൂർജഹാനെ കണ്ടില്ല. കുട്ടികൾ പറഞ്ഞു, ടീച്ചറിന് വലിയ സുഖമില്ല. റഹീം അവളുടെ മുറിയിലേക്ക് ചെന്നു. നൂർജഹാൻ, എന്താണ് സംഭവിച്ചത്? അവൾ നിശബ്ദമായി. റഹീം, നിങ്ങളിനി ഇങ്ങോട്ട് വരരുത്. നിങ്ങൾക്ക് വലിയൊരു ജീവിതമുണ്ട്. നിങ്ങളുടെ ഉപ്പ പറഞ്ഞത് ശരിയാണ്. റഹീം അവളുടെ കൈ പിടിച്ചു. നീ എന്താണീ പറയുന്നത്? ഞാൻ നിന്നെ വിട്ട് പോകില്ല. ഇല്ല റഹീം, നമ്മൾ തമ്മിലുള്ള ഈ ബന്ധം ഒരിക്കലും ശരിയാവില്ല. അവൻ തളർന്ന ശബ്ദത്തിൽ പറഞ്ഞു. അതിന് നമ്മൾ തമ്മിൽ എന്താണ് വ്യത്യാസം? നമ്മൾ മനുഷ്യനല്ലേ? നൂർജഹാൻ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. അവരിരുവരും നിശബ്ദമായി നിൽക്കുമ്പോൾ പുറത്ത് പാറക്കൽ മാഷിന്റെ കാർ കടന്നുപോയി. അവർ കണ്ടില്ല. പക്ഷേ മാഷിന്റെ മനസ്സിൽ ഇപ്പോൾ തീ പടരുകയായിരുന്നു. ആ ദിവസം റഹീം വീട്ടിലെത്തിയപ്പോൾ പാറക്കൽ മാഷ് അവനെ കാത്തിരുന്നു. മുഖം കടുപ്പം, ശബ്ദം കഠിനം. റഹീമേ, നിനക്ക് പറയുന്നത് മനസ്സിലാവുന്നില്ലേ? റഹീം ആശയക്കുഴപ്പത്തോടെ നോക്കി. എന്താണുപ്പാ?
ഞാൻ ഇന്നലെ അനാഥാലയത്തിലേക്ക് പോയി ആ പെൺകുട്ടിയോട് സംസാരിച്ചു. ഞാൻ അവളോട് പറഞ്ഞിരുന്നല്ലോ അകലം പാലിക്കാൻ. ഉപ്പ, അവൾ എന്ത് തെറ്റാണ് ചെയ്തത്? അവളും ഒരു മനുഷ്യനല്ലേ? അവൾക്കും ഒരു മനസ്സില്ലേ? മനസ്സോ? നമുക്ക് മാനമാണ് വേണ്ടത്. റഹീം പറഞ്ഞു. ഉപ്പ, ഈ മാനങ്ങൾ മനുഷ്യൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പണം കൊണ്ട് നമുക്ക് വീടുകൾ പണിയാം, പക്ഷേ മനസ്സുകൾ പണിയാൻ പറ്റില്ല. മാഷ് മേശയിലടിച്ചു. മിണ്ടാതിരി. ഈ വീട്ടിൽ ഞാൻ പറയുന്നത് മാത്രമേ നടക്കുകയുള്ളൂ. റഹീം തല താഴ്ത്തി നിന്നു. പിന്നീട് ശാന്തമായി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇനി ഈ വീട്ടിൽ ഞാൻ നിൽക്കുന്നില്ല. അവൻ പുറത്തേക്ക് നടന്നു. മാഷ് അവനെ വിളിച്ചു. നീ ആ പെണ്ണിനെ ഇനി കണ്ടാൽ ഈ വീട്ടിൽ നിന്നെ ഞാൻ മകനായി കാണില്ല. റഹീം തിരിഞ്ഞു. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് പറഞ്ഞു. ഉപ്പ, ഇങ്ങൾക്ക് എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാം. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എന്നെ പുറത്താക്കാൻ പറ്റില്ല. അന്ന് രാത്രി റഹീം അനാഥാലയത്തിലേക്ക് പോയി. നൂർജഹാൻ അവനെ കണ്ടപ്പോൾ വിറച്ചു. ഇങ്ങോട്ട് വരരുത് എന്ന് ഞാൻ പറഞ്ഞതല്ലേ റഹീം? നിങ്ങളുടെ ഉപ്പ പറഞ്ഞത് ശരിയാണ്. ഉപ്പ പറഞ്ഞത് ഉപ്പയുടെ ഭയമാണ് നൂർജഹാൻ. എന്നാൽ എനിക്ക് ഭയമില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നൂർജഹാൻ കണ്ണുനീർ തുടച്ചു. സ്നേഹമെത്ര നിഷ്കളങ്കമായാലും സമൂഹം അതിനെ വിലയിരുത്തും. എങ്ങനെയായാലും ഞാൻ അതിന് തയ്യാറാണ്, റഹീം പറഞ്ഞു. അന്ന് നിശബ്ദമായി അവർ പരസ്പരം കൈപിടിച്ചിരുന്നു. രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. പക്ഷേ ആ നിമിഷം അവരുടെ ഹൃദയങ്ങൾ ഒരു പ്രതിജ്ഞ എടുത്തു. സ്നേഹം സത്യമാണെങ്കിൽ അതിനെ തടയാൻ ആളുകൾക്ക് കഴിയില്ല. വീട്ടിൽ പാറക്കൽ മാഷ് ഒറ്റയ്ക്കിരുന്നു. ജനാലക്കു പുറത്ത് മഴ പെയ്യുന്നു. അയാൾ മനസ്സിൽ പറഞ്ഞു, ഞാൻ ഈ ബന്ധം അവസാനിപ്പിക്കും. ഇല്ലെങ്കിൽ എന്റെ പേര് നഷ്ടമാകും. അയാളുടെ കണ്ണുകൾ തീ പോലെ ജ്വലിച്ചു. തീരുമാനമെടുത്തു. പുലർച്ച പാറക്കൽ മാഷ് നേരെ അനാഥാലയത്തിലേക്ക് പോയി. ഈ തവണ മനസ്സിൽ കരുണയല്ല, കോപം മാത്രം. വാതിൽ തുറന്നപ്പോൾ നൂർജഹാൻ കുട്ടികളോടൊപ്പം പ്രാർത്ഥന പറയുകയായിരുന്നു. അവളെ കണ്ടപ്പോൾ മാഷിന്റെ മുഖം ഇരുണ്ടു. നൂർജഹാൻ! കുട്ടികൾ ഭയന്ന് പിറകോട്ട് ഓടി. നൂർജഹാൻ അമ്പരന്ന് എഴുന്നേറ്റു. മാഷേ, നീ എന്റെ മകന്റെ ജീവിതം നശിപ്പിക്കും. നിനക്ക് എന്താണ് വേണ്ടത്? പണമാണോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മാഷേ, ദയവായി അങ്ങനെ പറയരുത്. മിണ്ടരുത്, മാഷ് നിലവിളിച്ചു. നീ ഒരു അനാഥയാണ്, അത്രമാത്രം ഓർത്താ മതി. നിന്റെ സ്ഥാനം എവിടെയാണെന്ന് നീ മനസ്സിലാക്കണം. എന്റെ മകനിൽ നിന്ന് നീ അകലണം, അല്ലെങ്കിൽ. അയാളുടെ വാക്ക് തീർക്കാതെ പിറകോട്ട് നടന്നു. നൂർജഹാൻ വാതിലിനരികിൽ നിന്ന് കണ്ണുനീർ തുടച്ചു. വീട്ടിലെത്തിയപ്പോൾ മാഷ് റഹീമിനോട് പൊട്ടിത്തെറിച്ചു. ഞാൻ അവളെ കണ്ടു. അവൾ നിനക്ക് യോഗ്യമല്ല. അവൾ എന്ത് തെറ്റാണ് ചെയ്തത് ഉപ്പ?
അവൾക്ക് വീടുമില്ല, പേരുമില്ല, കുടുംബവുമില്ല. അവളൊരു യതീമാണ്. റഹീമിന്റെ കണ്ണുകൾ നിറഞ്ഞു. അതെ, അവൾക്കാരുമില്ല. അതുകൊണ്ടാണ് എനിക്കവളെ ഇഷ്ടം. മാഷ് അമ്പരന്നു. നീ അവളെ വിവാഹം ചെയ്യാൻ ആലോചിക്കുന്നുണ്ടോ? അതെ ഉപ്പ. മാഷ് ഉച്ചത്തിൽ ചിരിച്ചു. എന്നാൽ ആ ചിരിയിൽ വേദനയും ദേഷ്യവും ഉണ്ടായിരുന്നു. നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്ത്? ഇനി നീ അവളെ വിവാഹം കഴിച്ചാൽ ഈ വീട്ടിലേക്ക് നിന്നെ ഞാൻ ഒരിക്കലും കേറ്റില്ല. റഹീം ശാന്തമായി മറുപടി നൽകി. ഉപ്പാ, വീടുകൾ മതിലുകളാൽ പണിയാം. എന്നാൽ മനസ്സ് സ്നേഹത്താൽ മാത്രമേ പണിയാൻ കഴിയുകയുള്ളൂ. ഞാൻ അവളെ വിവാഹം കഴിക്കും. മാഷ് അവനെ നോക്കി നിന്നു. കണ്ണുകൾ തീ പോലെ. പോ, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ. ഇനി ഒരിക്കലും തിരികെ വരരുത്. വാതിൽ അടഞ്ഞു. മഴ പെയ്യുന്നു. റഹീം വഴിയിലൂടെ നടന്നു. പാറക്കൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയ റഹീം ആ രാത്രി നേരെ അനാഥാലയത്തിലേക്ക് നടന്നു. അനാഥാലയത്തിന്റെ വാതിൽ തുറന്നപ്പോൾ നൂർജഹാൻ വിറച്ചെഴുന്നേറ്റു. റഹീം, ഇങ്ങൾ വന്നോ? വന്നു നൂർജഹാൻ. ഇനി മടങ്ങിപ്പോകാൻ ഇടമില്ല. അവൾ ഭയത്തോടെ ചോദിച്ചു. ഉപ്പ ദേഷ്യപ്പെട്ടുല്ലേ? അതെ, അതൊക്കെ ശരിയായിക്കോളും. നൂർജഹാൻ കണ്ണുനീരോടെ അവനെ നോക്കി. ഞാൻ നിന്നെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല റഹീം. പക്ഷേ അതിനായി ഞാൻ നിന്റെ ഉപ്പാനെ വേദനിപ്പിക്കുന്നു. റഹീം അവളുടെ കൈ പിടിച്ചു. നീ പേടിക്കേണ്ട, അതൊക്കെ ശരിയായിക്കോളും. അവൻ അത്ര ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞപ്പോൾ അവളുടെ മനസ്സ് വിങ്ങി. അവരിരുവരും അടുത്ത ദിവസം ചെറിയൊരു നിക്കാഹ് ചടങ്ങിൽ വിവാഹിതരായി. അനാഥാലയത്തിലെ മുതിർന്ന ഹാജി സാക്ഷിയായി. കുട്ടികൾ ചിരിച്ചും പാട്ടുപാടിയും ആ സന്തോഷം ആഘോഷിച്ചു. നൂർജഹാൻ ഒരു സാധാരണ വെള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നു. അവളുടെ മുഖം കണ്ണുനീരിനൊപ്പം സന്തോഷത്താൽ തിളങ്ങുന്നു. റഹീം അവളെ നോക്കി പറഞ്ഞു. ഇനി നീ എന്റേതാണ് നൂർജഹാൻ. നീ തന്നെയാണ് എന്റെ പ്രാർത്ഥനയുടെ മറുപടി റഹീം. ഇതേ സമയം പാറക്കൽ മാഷിന്റെ വീട്ടിൽ വാതിൽ അടഞ്ഞു. ആ വാർത്ത അയാൾ അറിഞ്ഞപ്പോൾ മുഖം ചുവന്നു. എന്റെ മകൻ ഞാൻ പറയുന്നത് കേട്ടില്ല. ഒരു യതീം പെണ്ണിനെ വിവാഹം കഴിച്ചു. അയാളുടെ ശ്വാസം ഭാരമായി. ആ രാത്രി അയാൾ പുറത്തേക്ക് നോക്കി ഇരുന്നു. മകനെന്നെ വഞ്ചിച്ചു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. കോപത്തിനും ദുഃഖത്തിനും ഇടയിൽ പൊട്ടിക്കരയുന്ന ഉപ്പയുടെ ഹൃദയം. അയാൾ മനസ്സിൽ ചിന്തിച്ചു. ഇനി ഞാനും അവനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. പക്ഷേ ഒരു ദിവസം നീ മനസ്സിലാക്കും. വിവാഹത്തിന് ശേഷം റഹീമും നൂർജഹാനും ഗ്രാമത്തിന്റെ അറ്റത്തുള്ള ചെറിയൊരു വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. ചെറിയ കുടിലായിരുന്നുവെങ്കിലും അതിനുള്ളിൽ നിറഞ്ഞ സ്നേഹമുണ്ടായിരുന്നു. രാവിലെ അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. റഹീം ചെറിയ സ്കൂൾ ജോലിയെടുത്തിരുന്നു. നൂർജഹാൻ കുട്ടികൾക്കായി വീട്ടിൽ തന്നെ ചെറിയ പഠന ക്ലാസ് തുടങ്ങി. അവളുടെ മൃദുവായ ശബ്ദം, കുട്ടികളുടെ ചിരികൾ, എല്ലാം അവന്റെ ജീവിതത്തിൽ ശാന്തതയുടെ സംഗീതമായി മാറി. അവരുടെ ജീവിതം ലളിതമായിരുന്നുവെങ്കിലും സന്തോഷം നിറഞ്ഞതായിരുന്നു. ഒരു മഴയുള്ള രാത്രി, മിണ്ടാതെയിരുന്ന് വിളക്കിന്റെ വെളിച്ചത്തിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ പങ്കിട്ടു. "ഒരു ദിവസം ഇങ്ങളുടെ ഉപ്പ നമ്മളോട് ക്ഷമിക്കും," നൂർജഹാൻ മന്ദമായി പറഞ്ഞു. "അതേ നൂർജഹാൻ, ഉപ്പ ഒരു ദിവസം നമ്മളെ മനസ്സിലാക്കും." ഈ സമയം പാറക്കൽ മാഷ് വീട്ടിൽ ഒറ്റക്കായിരുന്നു. അയാൾക്ക് മകന്റെ അഭാവം മനസ്സിൽ തീ പോലെ വേദനിച്ചു. എല്ലാ ദിവസവും രാത്രികളിൽ അയാൾ ആലോചിക്കും, "റഹീമേ, നീ എവിടെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നീ സന്തോഷത്തോടെ ഇരിക്കണം." ഒരു ദിവസം പാറക്കൽ മാഷ് പഴയ സുഹൃത്തിന്റെ മുഖേന അറിഞ്ഞു, റഹീം ഗ്രാമത്തിലെ സ്കൂളിൽ ജോലി ചെയ്യുന്നു, നൂർജഹാൻ കുട്ടികളെ പഠിപ്പിക്കുന്നു. "ഓ, അവൻ പണമില്ലാതെ ജീവിക്കുന്നു, പക്ഷേ സന്തോഷവാനാണ്." അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. "എനിക്ക് പണമുണ്ടായിട്ടെന്താ കാര്യം? ഒറ്റപ്പെട്ട ജീവിതമല്ലേ? " അയാൾ ഇപ്പോഴും അവരെ കാണാൻ തയ്യാറായില്ല. പക്ഷേ അയാളുടെ ഹൃദയത്തിൽ ആ ക്രോധത്തിന്റെ മുകളിലൂടെ കയറിയൊരു മൃദുവായ കരുണയുടെ കിരണം പതിഞ്ഞിരുന്നു. കാലം കടന്നുപോയി. 3 വർഷം കഴിഞ്ഞു. റഹീമും നൂർജഹാനും ഇപ്പോൾ ചെറിയൊരു വീട്ടിൽ സ്ഥിരമായി താമസിക്കുന്നു. ഒരു ദിവസം അവരുടെ അയൽക്കാരൻ റഹീമിനോട് പറഞ്ഞു, "മോനേ, ഉപ്പാക്ക് തീരെ സുഖമില്ലല്ലോ. ഏറെ നാളായി കിടപ്പിലാണ്." റഹീം വിറച്ചുനിന്നു. "എന്ത്? ഉപ്പാക്കിപ്പോൾ ആരുമില്ലല്ലോ, ഒറ്റക്കാണ്." അന്ന് വൈകുന്നേരം റഹീം നൂർജഹാനോട് പറഞ്ഞു, "നൂർജഹാൻ, നമുക്ക് വീട്ടിലേക്ക് പോകണം. ഉപ്പാനെ കാണണം." അവൾ അവന്റെ കൈ പിടിച്ചു. "തീർച്ചയായും റഹീം." അടുത്ത ദിവസം പാറക്കൽ മാഷിന്റെ വീട്ടിലേക്കുള്ള വഴിയിലൂടെ അവർ നടന്നു. വാതിലിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ റഹീമിന്റെ ഹൃദയം വേഗത്തിൽ ഇടിച്ചു. അവൻ വാതിൽ തട്ടിയപ്പോൾ പഴയ വീട്ടുജോലിക്കാരി ആയിഷയാണ് തുറന്നത്. "റഹീമേ, മോനേ, നീ വന്നോ? മാഷ് കുറേ ദിവസമായി നിന്റെ പേരാണ് വിളിക്കുന്നത്." റഹീമും നൂർജഹാനും അകത്തേക്ക് കടന്നു. കട്ടിലിൽ കിടക്കുന്ന മാഷിന്റെ മുഖം ക്ഷീണിച്ചിരിക്കുന്നു. അയാൾ അവരെ കണ്ടപ്പോൾ പിറുപിറുത്തു. പിന്നെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. "റഹീമേ, നീ വന്നോ?" "അതെ ഉപ്പാ." മാഷിന്റെ കണ്ണുകൾ നൂർജഹാനിലേക്ക് തിരിഞ്ഞു. "മോളെ, ഞാൻ നിന്നെ തെറ്റായി മനസ്സിലാക്കി. എന്നോട് നീ ക്ഷമിക്കണം." "മാഷേ, അല്ലാഹു എല്ലാം കാണുന്നവനാണ്. ഞാൻ നിങ്ങളുടെ മകനെ സ്നേഹിച്ചതും നിങ്ങളെ ബഹുമാനിച്ചതും സത്യമാണ്." മാഷ് കൈ നീട്ടി അവളുടെ കൈ പിടിച്ചു. "എനിക്ക് മാപ്പ് തരൂ മോളെ." റഹീമിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ഉപ്പയുടെ കൈ പിടിച്ചു. "ഉപ്പാ, നമുക്കിനി ഒരുമിച്ച് ജീവിക്കാം." മാഷ് ചിരിച്ചു. കണ്ണുനീർ ഒഴുകി. "എനിക്കിനി ഭയമില്ല. എനിക്ക് നിങ്ങൾ രണ്ടുപേരുമുണ്ടല്ലോ." വീടിന്റെ അന്തരീക്ഷം വീണ്ടും സ്നേഹത്തിന്റെ ചൂടിൽ നിറഞ്ഞു. ആ രാത്രിക്ക് ശേഷം പാറക്കൽ വീട്ടിൽ ഒരിക്കലും പഴയ മൗനം തിരിച്ചുവന്നില്ല. മാഷ് കിടപ്പിലായിരുന്നെങ്കിലും മുഖത്ത് ശാന്തമായ പുഞ്ചിരിയുണ്ടായിരുന്നു.
റഹീമും നൂർജഹാനും അയാളുടെ അടുത്ത് നിന്നു. നൂർജഹാൻ ദിവസവും മരുന്ന് കൊടുത്തു, ഭക്ഷണം ഒരുക്കി, പ്രാർത്ഥന പറഞ്ഞു. മാഷ് ആ പ്രാർത്ഥന കേട്ട് പലപ്പോഴും കണ്ണുനീർ തുടക്കും. "മോളെ, നീ യതീമല്ല, നീ എന്റെ മകളാണ്." അവൾ വിറച്ച ശബ്ദത്തിൽ പറഞ്ഞു. "മാഷേ, ഈ വാക്കാണ് എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനം." മാഷ് ദിവസങ്ങൾക്കകം മെച്ചപ്പെട്ടു തുടങ്ങി. അയാൾ റഹീമിനോട് പറഞ്ഞു, "മകനേ, എനിക്കിനി പണം വേണ്ട. എനിക്ക് നിങ്ങൾ രണ്ടുപേരും മാത്രം മതി." അയാൾ തന്റെ പഴയ സ്വത്ത് രേഖകൾ എടുത്തു. "ഇതെല്ലാം ഇനി അനാഥാലയത്തിന്റെ പേരിൽ എഴുതുക." റഹീം ആ വാക്കുകൾ കേട്ട് കണ്ണുനീർ തുടച്ചു. അവർ മൂന്നുപേരും ആ വീട്ടിൽ സന്തോഷത്തോടെ ജീവിച്ചു.